അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇന്ന് നമ്മൾ ഉള്ളത് തേവലക്കര AM ബഷീർ ഉസ്താദിന്റെ വീട്ടിലാണ്. ഈ ഉസ്താദിനെ ഒന്ന് പരിചയപ്പെടുത്തൽ അനിവാര്യമായതുകൊണ്ടാണ്. കാരണം എന്താണ്, 45 വർഷത്തോളം ദീനീ രംഗത്ത് ഉള്ള ആളാണ്. 3 ജില്ലകളിൽ മദ്രസ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ദീനീ ഖിദ്മത്ത് ചെയ്ത ആളാണ്. അതേപോലെ 85 മുതൽ തിരുവനന്തപുരം റേഡിയോയിൽ ഖുർആൻ പാരായണവും അതുപോലെ മദ്ഹ് ഗീതങ്ങളും മറ്റുള്ള എല്ലാ പ്രവർത്തനവുമായിട്ട് ഇന്നും റേഡിയോ സ്റ്റാറായിട്ട് പ്രവർത്തിക്കുന്ന ആള്. അതേപോലെ പിന്നെ മതപ്രസംഗ വേദിയിലും പ്രൈവറ്റ് ചാനലിലൊക്കെ ഒരുപാട് വീഡിയോകൾ ഉസ്താദിന്റെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ ഈ പുതിയ ഉസ്താദന്മാരെ, അതായത് പഴയ ഉസ്താദന്മാരെ പുതിയ തലമുറയ്ക്ക് ഒന്ന് പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നമ്മുടെ ഇവിടെ എത്തിയാണ്. പ്രത്യേകിച്ച് ഉസ്താദിനെ കാണുന്നതെന്ന് പറയുമ്പോൾ കൂടുതൽ പാട്ടുകൾ സ്വന്തമായി എഴുതി അത് അതിന്റെ ഈണത്തിൽ അതൊക്കെ ട്യൂൺ ചെയ്ത് നല്ല രീതിയിൽ അവതരിപ്പിക്കണം. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉസ്താദിന്റെ പാട്ട് കേൾക്കാം. ഈ പാട്ടിന് വലിയ സ്ഥാനമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് മക്കയിൽ നിന്നാണ് ഇസ്ലാമിന്റെ തുടക്കം. അതായത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹി വന്നത് മക്കയിലാണ്. പരിശുദ്ധ കഅബ ശരീഫുള്ളത് മക്കയിലാണ്. അപ്പൊ ഈ പ്രത്യേകിച്ച് ഈ ഉമ്മത്തിന്റെ ദീനീ പ്രചരണ രംഗം തുടങ്ങുന്ന മക്കയിൽ നിന്നാണ്. ആ മക്കയിൽ നിന്ന് തുടങ്ങുമ്പോൾ എല്ലാ രാജ്യങ്ങളിലും വ്യത്യസ്തമായ രീതിയിലാണ് ഇസ്ലാമിനെ സ്വീകരിച്ചത്. ഏറ്റവും നല്ലവണ്ണം സ്വീകരിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, മദീനക്കാരാണ്. മദീനക്കാർ ഇസ്ലാമിനെ സ്വീകരിച്ചത് പരിശുദ്ധമായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂടെ അവിടെ മദീനയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ താല അൽ ബദ്രു എന്നാൽ ബൈത്ത് ചൊല്ലിയാണ്. അതായത് നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പാട്ടുപാടിയാണ് സ്വീകരിച്ചത്. പാട്ടുപാടി സ്വീകരിച്ചതിന്റെ പേരിൽ അള്ളാഹു താല ആ രാജ്യത്തിന് കൊടുത്ത നിഅമത്തുകൾ നമ്മൾ മനസ്സിലാക്കണം. ആ മദീനയുടെ ആദ്യത്തെ പേര് യസ്രിബ് എന്നുള്ള പേര് തന്നെ അള്ളാഹു മാറ്റിയിട്ട് മദീനത്തുൽ മുനവ്വറ എന്നാക്കി. റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്ന സ്വർഗ്ഗത്തോപ്പുള്ളതും മദീനയിലാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇസ്ലാമിനെ എങ്ങനെ സ്വീകരിച്ചു അതേ സന്തോഷം ഇന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളതും ജനങ്ങളുടെ മനസ്സിനെ ഇന്നും ആകർഷിക്കുന്നതും മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യവിശ്രമമുള്ള മദീനയാണ്. ആ മദീനക്കാര് പാട്ടുപാടി സ്വീകരിച്ചു എന്നുള്ള ആ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നമ്മൾ മനസ്സിലാക്കണം, എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. അപ്പൊ അതിന്റെ പേരിലാണ് നമ്മുടെ വീടൊക്കെ പാട്ടിന്റെ ഒരു മേളമാവണം എന്ന് കരുതിക്കൊണ്ടാണ് നമ്മുടെ മുൻഗാമികൾ എല്ലാം പാട്ട് രൂപത്തിലാക്കിയത്. അതായത് മൗലിദിനകത്ത് പാട്ടുണ്ട്, അതേപോലെ നല്ല മാലകളിലും ഒക്കെ പാട്ടുണ്ട്. അപ്പൊ ആ എല്ലാ ഉദാഹരണം നമ്മൾ പഠിക്കുന്ന കിതാബിൽ പോലും അൽഫിയ പോലും പാട്ട് രൂപത്തിലാണ്, ഗ്രാമർ ആണെങ്കിലും. അപ്പൊ അതൊക്കെ നഹ്വിന്റെ കിതാബുകളായാലും മറ്റുള്ള കിതാബ് ഒരുപാട് പണ്ഡിതന്മാരുടെ വായും തുമ്പിൽ നിന്ന് പാട്ടുകൾ വന്നിട്ടുണ്ട്. ഈ പാട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, മനസ്സിന് മറക്കത്തില്ല, എപ്പോഴും അത് ചൊല്ലാൻ എളുപ്പമായിരിക്കും. ഗദ്യവും പദ്യവും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഒരു പത്രം എടുത്തിട്ട് മൊത്തം കാണാതെ പഠിക്കണമെന്ന് പറഞ്ഞാൽ പ്രയാസമാണ്. പക്ഷേ നാല് ഒരു പാട്ട് കൊടുത്തു നോക്കേ, അത് പെട്ടെന്ന് മനസ്സിലാക്കും. അപ്പൊ അള്ളാഹു താല ഈ ഒരു പ്രത്യേക ഒരു കഴിവ് കൊടുത്ത മനുഷ്യനാണ് ഈ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട ബഷീർ ഉസ്താദ്. അള്ളാഹു താല ദീർഘായുസ് ആഫിയത്ത് നൽകുമാറാകട്ടെ. അതായത് ശാരീരിക അസ്വസ്ഥത കൊണ്ട് ഇപ്പൊ വിശ്രമ ജീവിതത്തിലാണ് മൂപ്പര്. എന്നാലും ദീനീ ഖിദ്മത്തുകൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഈ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഇൻഷാ അല്ലാഹ് ഉസ്താദിനുമായിട്ട് പരിചയപ്പെടുകയാണ്. ഉസ്താദെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പൊ ഇൻഷാ അല്ലാഹ് ഉസ്താദ് നമ്മുടെ ഈ ചാനലിന് വേണ്ടി എന്താണെന്നൊക്കെ രണ്ട് വാക്ക് പറഞ്ഞിട്ട് ഈ പാട്ടൊന്ന് പാടിയാൽ ഉപകാരമായിരിക്കും.
ബഹുമാനപ്പെട്ട സലാം മുസ്ലിയാർ അവർകൾ എൻ്റെ ഗാനത്തെ ആസ്പദപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ ചാനലിനകത്ത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയാണ് എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് ദീർഘായുസും ആഫിയത്തും അള്ളാഹു തആല ഈ ഖിദ്മത്തിൻ്റെ പേരിൽ പൊന്നാര നബിയുടെ ഹദറത്തിലേക്ക് ഈ ഗാനങ്ങൾ ആലപിക്കുന്ന കാരണത്താൽ അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസും അവസാന നിമിഷത്തിൽ ദിക്റിൽ മരിക്കാനുള്ള തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അദ്ദേഹം പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ ഇവിടെ പാടാൻ പോകുന്നത് പാട്ട്. സ്വന്തമായിട്ട് 100ഓളം ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം ഗാനമായിട്ട് എഴുതി ട്യൂൺ ചെയ്താണ് ഒരുപാട് വേദികളിലും ആകാശവാണി, ദൂരദർശൻ ചാനലിലൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നത്.
മാഷാ അല്ലാഹ്.
ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയും ഇങ്ങനെ വേനാട് ചാനലിനകത്ത് ഈ പാട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പാടാൻ പോകുന്ന സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം സെറ്റിങ്ങിലൂടെ. അങ്ങനെ 2-3 വർഷം കൊണ്ട് വേനാട് ചാനലിനകത്തും അതുപോലെ ദൃശ്യ ചാനലിനകത്തും ഓച്ചിറ OCV channel, പിന്നെ ITCTV channel, അതുപോലെ തന്നെ പിന്നെ ഏഷ്യാവിഷൻ, ചക്കുവള്ളി ഏഷ്യാവിഷൻ, പിന്നെ മഴവിൽ മനോരമ പോലെയുള്ളത് മുതലായ എല്ലാ ചാനലിനകത്തും ഈ പാട്ടിങ്ങനെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മാഷാ അല്ലാഹ്, സംപ്രേഷണം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് എല്ലാ വെള്ളിയാഴ്ചയും.
അൽഹംദുലില്ലാഹ്.
അത് കേട്ട് ആസ്വദിക്കുന്നുണ്ട് ആളുകൾക്കെല്ലാം.
മാഷാ അല്ലാഹ്.
അതിനകത്ത് ഏറ്റവും കൂടുതൽ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹമാണ്.
സല്ലല്ലാഹു
അതിനകത്ത് അജ്മീർ ഖാജയുടെ പാട്ട് പുരസ്കാരം, അതുപോലെ തന്നെ ബദരീങ്ങളെ കുറിച്ചുള്ള പാട്ട്, പിന്നെ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം ഗാനരൂപത്തിൽ സംവിധാനം ചെയ്ത ആ പാട്ട്, പിന്നെ മറ്റുള്ള പിന്നെ അറബി ഗാനങ്ങളെല്ലാം അതിനകത്തുണ്ട്. മൊത്തം 7 ഗാനങ്ങളാണ്.
ഇപ്പൊ ഉസ്താദ് ഇന്ന് ഏതാ പാടുന്നത്?
ഇത് പാടുന്നത് സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം ഗാനം. കരുണാനിധിയായ കാരുണ്യനാഥ, കാരുണ്യം ഞങ്ങൾക്ക് നീ നൽകുനാഥ, സർവോദിലോകത്തിൽ സൃഷ്ടിച്ച നാഥ, സർവസ്തുതിയും നിനക്കാണു കരുണാനിധിയായ കാരുണ്യനാഥ, കാരുണ്യം ഞങ്ങൾക്ക് നീ നൽകുനാഥ. സർവാതിലോക സൃഷ്ടിച്ച നാഥ, സർവസ്തുതിയും നിനക്കാണു നാഥ, സർവസ്തുതിയും നിനക്കാണു. അന്ത്യദിനത്തിന്റെ സർവാധിനാഥ, അന്ത്യത്തിൽ ഞങ്ങൾക്ക് രക്ഷാ തരണേ. സമ്മാനം നൽകുന്ന നാളിന്റെ നാഥ, നല്ലൊരു മാർഗത്തിലാക്കി തരണേ. സമ്മാനം നൽകുന്ന നാളിന്റെ നാഥ, നല്ലൊരു മാർഗത്തിലാക്കി തരണേ. കരുണാനിധിയായ കാരുണ്യനാഥ, കാരുണ്യം ഞങ്ങൾക്ക് നീ നൽകുനാഥ. സർവാതിലോക സൃഷ്ടിച്ച നാഥ, സർവസ്തുതിയും നിനക്കാണു നാഥ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നർത്ഥം. നിന്നെ മാത്രം വണങ്ങുന്നു ഞങ്ങൾ, നിന്നോടു മാത്രം ഇരക്കുന്നു ഞങ്ങൾ. നിന്നെ മാത്രം വണങ്ങുന്നു ഞങ്ങൾ, നിന്നോടു മാത്രം ഇരക്കുന്നു ഞങ്ങൾ. കത്തി ജ്വലിക്കുന്ന തീക്കുണ്ടിലേക്ക് എത്താതിരിക്കാൻ ഇരക്കുന്നു ഞങ്ങൾ. കത്തി ജ്വലിക്കുന്ന തീക്കുണ്ടിലേക്ക് എത്താതിരിക്കാൻ ഇരക്കുന്നു ഞങ്ങൾ. കരുണാനിധിയായ കാരുണ്യനാഥ, കാരുണ്യം ഞങ്ങൾക്ക് നീ നൽകുനാഥ. സർവാധിലോകത്തെ സൃഷ്ടിച്ച റബ്ബേ, സർവസ്തുതിയും നിനക്കാണു നാഥ. അല്ലാഹുവേ, നിന്റെ പ്രീതിക്ക് വേണ്ടി നിന്നെ സ്തുതിച്ചു നമിക്കുന്നു ഞങ്ങൾ. അല്ലാഹുവേ, നിന്റെ പ്രീതിക്ക് വേണ്ടി നിന്നെ സ്തുതിച്ചു നമിക്കുന്നു ഞങ്ങൾ. എല്ലാം നയിക്കുന്ന ഏകനായോനെ നിന്നെ സ്തുതിച്ചു സ്മരിക്കുന്നു ഞങ്ങൾ. കരുണാനിധിയായ യായ കാരുണ്യനാഥ, കാരുണ്യം ഞങ്ങൾക്ക് നീ നൽകുനാഥ. സർവാദിലോക സൃഷ്ടിച്ചതാത് സർവസ്തുതിയും നിനക്കാണു നാഥ.